സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
കൊണ്ടാഴിയിൽ നടന്ന ബി ജെ പി പതിനൊന്നാം വാർഡ് സമ്മേളനം ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ ചർച്ച ചെയ്തു. വടക്കുംകോണത്തുള്ള ഹിൽടോപ്പിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി പതിനൊന്നാം വാർഡ് സമ്മേളനം നടന്നു. ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാരേക്കൂട്ടി പാർട്ടിയുടെ എല്ലാ വാർഡുകളിലും വാർഡ് പ്രവർത്തനങ്ങൾ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകാൻ, അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലവാരത്തിൽ നമുക്ക് വോട്ടുചേർക്കലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നന്നായി നടത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ ഇരിക്കുന്ന കൊണ്ടാഴി പഞ്ചായത്തിലെ മുഴുവൻ പാർട്ടിയുടെ പ്രവർത്തകർക്കും അഭിമാനത്തോടെ പറയാൻ കഴിയും. കാരണം മറ്റുള്ള പഞ്ചായത്തുകളെ അപേക്ഷിച്ച് താരതമ്യേന നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം ഏഹ്, കൊണ്ടാഴി പഞ്ചായത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ കാഴ്ചവെച്ച് വരികയാണ്. അതൊരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ആ നേതൃത്വം നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അത് കറക്റ്റായി ഇവിടെ തന്നെ ആ റിപ്പോർട്ടുകളായാലും മറ്റും നിങ്ങൾ ആ നേതൃത്വവുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള നമുക്കൊരു വേഗത കൈവരിക്കാൻ കഴിയുന്നത്. നമ്മെ സംബന്ധിച്ച് കേരളത്തിൽ ഇതേപോലൊരു അവസരം, ദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മൂന്നാമതും അധികാരത്തിലെത്തിയിരിക്കുക, കേരളത്തിൽ മാത്രം വിചാരിച്ച പോലെയുള്ളൊരു വളർച്ച, വോട്ടിൻ്റെ ശതമാനത്തിൽ വലിയ വളർച്ചയുണ്ടെങ്കിൽ കൂടി നിയമസഭയിൽ എം എൽ എ പ്രാതിനിധ്യം പോലെയുള്ള കാര്യങ്ങൾ നമുക്കില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ എം എൽ എ ആയാലും എം പി ആയാലും വാർഡ് മെമ്പർ ആയാലും ബ്ലോക്ക് മെമ്പർ, ജില്ലാ മെമ്പർ എല്ലാം തന്നെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾക്ക് വലിയ സ്ഥാനമാനങ്ങളാണുള്ളത്.
വാർഡ് കൺവീനർ ടി രമേശൻ അധ്യക്ഷത വഹിച്ചു. B J P panchayat president K Santhosh മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി പി ആർ പ്രകാശൻ, പത്താം ward in charge Sandhya Murali, coordinator convener K N Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് സമ്മേളനത്തിൽ നേതാക്കൾ വിശദീകരിച്ചു. C C V news, Kondazhy.